Yes boss.
എന്താ ഇന്ന് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും ഇതൊക്കെ കൊണ്ട് പിന്നെ എന്ത് ഓമക്കായും?
ഇന്ന് നമ്മുടെ
അത് ഇന്ന് തക്കാളി മോര് കറി ഉണ്ടാക്കാൻ പോകുന്നു.
തക്കാളി മോര് കറിയാ?
തക്കാളി മോര് കറിയും പപ്പായ ഉപ്പേരി,
മോര് കറിയും പപ്പായ ഉപ്പേരി, ഓമക്കായി.
നമുക്ക് പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്.
ഓമക്കായി അങ്ങനെയും പറയാം. അതെ, ഓരോ സ്ഥലത്തും ഓരോ.
നമ്മൾ ഓമക്കായി വെച്ച് മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഇന്ന് തക്കാളി മോര് കറിയും ഓമക്കായ ഉപ്പേരിയും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഓക്കെ ചെയ്യണേ. ഞാൻ ഓക്കേന്നേ, ഞാൻ ഓക്കെ പറയണേ.
ആ അപ്പം ഞങ്ങളിതൊക്കെ നുറുക്കി എടുത്തിട്ട് കാണിക്കാട്ടാ.
നല്ല
ഇതെല്ലാം നുറുക്കി കാണിക്കാട്ടാ, എല്ലാം കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട്.
കുറച്ച് ഓക്കെ വാ ഓക്കെ. ഓമക്കായി കുരുവില്ലല്ലോ
ഒറ്റ കുരുവില്ല കേട്ടാ.
കുരുവില്ല ഓമക്കായിൽ, പക്ഷെ മൂത്തിട്ടുണ്ട്.
ഒറ്റ കുരുവില്ല.
നല്ലോണം.
ആ ചേച്ചി അതാ പറഞ്ഞു, ഒന്നുമില്ല. ചോറ് ഊറ്റിയിട്ടില്ല കേട്ടോ, ചോറ് വെന്ത് തോന്നുന്നുണ്ട്.
ചോറ് വേണ്ട.
ഏട്ടൻ നുറുക്കോ? ഞാൻ ചോറ് ഊറ്റിട്ടെ. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ കേട്ടാ. അല്ല, ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ പറയാം. ഇതാ രണ്ട് വലിയ തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് അല്ലി ചെറിയ ചെറിയ വെളുത്തുള്ളി, ഒരു പത്ത് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ വെളിച്ചെണ്ണ, കടുക്, ഉലുവ.
ഓക്കെ കൂടി
അത് ഇടുമ്പോൾ കാണിക്കാം.
അത് തിളച്ച് ചൂടായി എന്നാ.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ.
കടുക്
ഒന്ന് പൊട്ടട്ടെ.
കടുക് പൊട്ടാൻ തുടങ്ങി.
ഇതാ ഒരു കാ
കുറച്ച് ഉലുവ, ഒരു ശകലം ഉലുവ,
ശകല ഉലുവ അതാ. ഓക്കെ, രണ്ട് ഉണക്കമുളക് കേട്ടോ,
വറ്റൽമുളക്,
കുറച്ച് കറിവേപ്പില,
കറിവേപ്പില, ഇഞ്ചി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇഞ്ചി,
കുറച്ച് വെളുത്തുള്ളി
കുറച്ച് വെളുത്തുള്ളി അഞ്ചെണ്ണം,
മുളിക്ക, പിന്നെ പച്ചമുളക്, ചുവന്നുള്ളി
പിന്നെ പത്തിരുപത് ചുവന്നുള്ളി.
ചാടി,
അത് പോട്ടെ. രണ്ട് പച്ചമുളക്.
പച്ചമുളക്, കടുക് വറ, കടുക് വറ
ഇത് നന്നായി ഒന്ന് മൂക്കട്ടെ കേട്ടാ.
മൂക്കട്ടെ അല്ലേ? മൂത്ത് വരട്ടെ.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഒന്ന് വഴണ്ട് വന്നുല്ലേ?
ആ വഴണ്ട് വന്നു, ഉള്ളി ഒന്ന് വഴണ്ട് വന്നു.
ആ എനിക്ക് മുളക് മുളക് പൊടി,
അര ടീസ്പൂൺ മുളക് പൊടി.
ഒന്ന്
ഇനി നമ്മുടെ തക്കാളി ഇട്ടാ.
ചൂടായത് മെയിൻ ഐറ്റം തക്കാളി ഇട്ടത് ഞാൻ നന്നായിട്ടൊന്ന് ചുരുണ്ട് വരട്ടെ അല്ലേ?
ആ ഓക്കെ, അത് വേഗം നന്നായിട്ട്
ഉപ്പിടണം. ആ, ശകലം ഉപ്പ്, ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ് ഇടണം.
ഉപ്പ് ആവശ്യത്തിനാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടാ.
നന്നായി ഒന്ന് ചുരുണ്ട്
ഒന്ന് അടച്ച് വെച്ച് വേവിച്ചേ വേണമെങ്കിൽ. ആ കട്ടാക്കി.
തക്കാളി വഴണ്ട് വന്നില്ലേ?
തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നു കേട്ടാ.
ആ,
ഇത് അര ലിറ്റർ തൈര് മിക്സിയിലൊന്ന് അടിച്ചതാണ് കേട്ടാ.
എന്തിട്ടാ? ആ, കട്ട
കട്ട കട്ടയാവും വേണ്ടിട്ടേ. തേങ്ങയില്ല കേട്ടാ, വെറും തൈരാണ്.
തൈര് മാത്രം.
ആ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അത് ഒന്ന് ചൂടായതാലേ പിരിയുള്ളൂ പാല്, അല്ല തൈര്.
ഒന്ന് ചൂട്. ആ, തൈര്.
തീ ഓഫ് ചെയ്യട്ടെ കേട്ടാ, തീ ഓഫ് ചെയ്യട്ടെ കേട്ടാ. ഇത് ഇറക്കട്ടെ കേട്ടാ, തിളയ്ക്കാൻ പാടില്ല.
കഴിഞ്ഞാ? ആ ആ
തൈര് തിളച്ചാൽ പിരിയുള്ളൂ. ആ ഇനി നമ്മുടെ ഓമക്കായ ഓമക്കായ അടുപ്പിൽ വയ്ക്കട്ടെ കേട്ടാ.
ആ ശരി. നമുക്ക് ഉപ്പേരിക്കുള്ളത്
ആ പെരിക്കുള്ളത്
ശരി.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ആ, കടുക്
കടുകിട്ട് കൊടുക്കട്ടെ,
പൊട്ടട്ടെ.
പൊട്ടട്ടെ. വേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കടുക് പൊട്ടിയില്ലേ?
ആ
ഇനി അതിലേക്ക്
നാലല്ലി വെളുത്തുള്ളി,
ഇനി ചുവന്നുള്ളി ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചത്.
കുറച്ച് ചുവന്നുള്ളി,
ആ ശരി. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി.
കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉള്ളി ഒന്ന്
ഇതാ കുറച്ച് മുളക് പൊടി, കുറച്ച് എരിവ്.
ആ കുറച്ച് പിന്നെ ഉള്ളി അല്ലേ?
ആ നുള്ളി,
പിന്നെ അതെന്താ?
ഇത് കുത്തുമുളക് പൊടി.
ആ ആ അപ്പോൾ മുളക് പൊടിച്ചിട്ട് കുത്തുമുളക് പൊടിയാക്കിയത്.
ആ അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ ആ ശരി.
അതിപ്പോൾ നമ്മുടെ ഓമക്കായ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
നമുക്കായിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഒന്ന്
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ അടച്ച് വെച്ച് വേവിക്കാം അല്ലേ?
ഞാൻ അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ. ഒന്ന് വേവിക്കട്ടെ.
റെഡിയായ തുറന്നു.
അങ്ങനെ നമ്മുടെ ഉപ്പേരി തുറന്ന് നോക്കട്ടെ കേട്ടോ. ആ വെള്ളമൊക്കെ വെച്ച് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ.
ഉഷാറായി.
ഉഷാറായി, നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ ഇറക്കട്ടെ കേട്ടോ. അത് നമ്മുടെ മോര് കൂട്ടാനും തക്കാളി മോര് കറിയും.
ഓക്കെ.
ചോറിട്ട് കഴിഞ്ഞാച്ചാ
എന്തിതാ കഴിഞ്ഞുകൊണ്ടിരിക്കും.
ലാസ്റ്റ് എത്തണുള്ളൂ.
അച്ഛനില്ല,
ചോറൊക്കെ ഊറ്റി കഴിയട്ടെ അല്ലേ?
ചോറ് കൂട്ടി കഴിഞ്ഞു, ഊറ്റി കഴിഞ്ഞു. നമ്മുടെ ചൂട് ചോറും തക്കാളി മോര് കറിയും വളരെ സിമ്പിളാണ് കേട്ടാ.
മോര് കറിയും
ഇതാ വളരെ സിമ്പിളാണ്. ഇതാ
മീക്ക് പുരട്ടി.
പപ്പായ അല്ലെങ്കിൽ ഓമക്കായ മെഴുക്ക് വരട്ടി. ഇതാ നമ്മുടെ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളകാണ്.
മുളകിന്റെ തണ്ട് മതി, തണ്ട് മതി, തണ്ട് മതി, തണ്ട് മതി.
ഇതാ സ്വന്തം വീട്ടിൽ. ഉണ്ണു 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 ഉണ്ണു. അച്ഛനോടുക്ക്.
ഡാഡി കമോൺ.
എന്താ അച്ഛൻ ഏട്ടന് മുളക് വേണ്ടേ?
തീർച്ചയായും വേണം പറയും.
മുളക്
സ്നേഹം നിലയ്ക്ക് തന്നാൽ ഞാൻ എന്തായാലും കഴിക്കില്ലേ.
സ്നേഹമില്ലാണ്ടാണ് കറി വെക്കുന്നത്. ഉണ്ണി
കൊണ്ടുനോക്കാൻ പോവാണേ. ഞാൻ തണ്ട് മതി പറഞ്ഞാണ്.
നീ കടിച്ചോ? ചോറ് ഇറങ്ങണ വഴി അറിയില്ല.
തക്കാളി തൈര് കറിയില്ലേ?
തക്കാളി തൈര് കറി തേങ്ങ അരക്കാത്ത വളരെ സിമ്പിൾ.
തൈര് കറി.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചട്ടി ഒന്ന് ചൂടാവേണ്ട കാര്യമുള്ളൂ.
ആദ്യം ഓ ആദ്യം ആദ്യം ഓമക്കായ പേര്.
ഞാനൊക്കെ ഇത് ഇടയ്ക്ക് വെച്ച് കഴിച്ചു നോക്കി ചോറിനതിന് മുമ്പ്.
നമ്മളൊക്കെ ഉപ്പുണ്ടാ നോക്കി കഴിഞ്ഞു.
അത് ശരി,
കഴിക്കാൻ നോക്കട്ടെ, കഴിക്കട്ടെ. ചോറിൻ്റെ കൂടെ കഴിക്കണം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഏട്ടാ എൻ്റെ മോര് കറി എങ്ങനെയുണ്ട്? എന്താട്ടാ ആലോചിക്കണേ?
കഴിക്കട്ടെ. സൂപ്പറായി, നന്നായില്ലേ? സിമ്പിള് കറി, അടിപൊളി കറിയാണ്.
എൻ്റെ മകള് പറയും, നിങ്ങൾ പറയണ്ട.
ആ ശരി.
തന്നെ പറയാണല്ലോ, സൂപ്പറായിരുന്നു.
അവൾ ആസ്വ
നല്ല പുളിയുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, ഒക്കെ ഉണ്ട്.
എല്ലാവരും
നല്ല വെറൈറ്റി കളറുണ്ട്.
കളറ് കണ്ട എൻ്റെ.
വെറൈറ്റി കളറാണ്. ഈ സാധനം കഴിച്ച് നോട്ടെ. ഞാൻ പിന്നെ ഓൾറെഡി പറഞ്ഞതാണ് നേരത്തെ തന്നെ വെച്ചത്. എൻ്റെ തീറ്റ കഴിഞ്ഞു.
അപ്പോൾ ഇവരെല്ലാവരും ഉണ്ണട്ടെ, ഞാനും കഞ്ഞി കുടിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരെ
വരുന്നവരെ.
വരുന്നവരെ ടാറ്റാ.
ടാറ്റാ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക.
അഭിപ്രായം പറയാം. ടാറ്റാ.